താനിലും നരിയുടെ തറവാട്ടിലായിരിക്കുന്നല്ലോ. പണ്ടേക്ക് പണ്ടേയൊരു മകനണി വളരുന്നു, പൊന്നോമന മകനായിരിക്കുന്നല്ലോ. പത്തും പതിനാറാണ്ടെന്ന ഇളം വയസ്സി കാലങ്ങളേതകയും തനിയുടെ തറവാടിന്റെ പൊന്നും പോകടി കടന്നു. ഇന്ത്യച്ചാനം ഇടവഴികളൊക്കെ ഓടി വണ്ടി നടന്നു മകൻ. മലയാളം നാടും വിട്ടു പാണ്ഡിപരദേശത്തോടെ കടന്നു ചെന്നു വേണ്ടുന്ന മഠപതി മൂലസേവ മന്ത്രവാസങ്ങളും പഠിച്ചു. ഇരുപത്തിയോരായിരം സേവാമൂർത്തികളെ കരുവാടി പിടിക്കുവാൻ വേണ്ടുന്ന മന്ത്രങ്ങളും തന്ത്രങ്ങളും പഠിച്ചു.
കോഴിയോളി എടുത്തോണ്ട് പോയിട്ട് ശരിയാക്കണല്ലേ.
തനിയുടെ തറവാടായിരിക്കുന്ന ചെറുപറമ്പിൽ വാഴുന്ന നല്ലൂര് തറവാട്ടോട് കൊണ്ടുവന്നു. ഓരോരോരോരോ സേവാമൂർത്തികളെ വെവ്വേറെ വെവ്വേറെ കുടിവെച്ച് വാഴുന്ന കാലം. പൊന്നോമന മകനായിരിക്കുന്നു തനിയുടെ തറവാട്. ചെറുപറമ്പിൽ തറവാട്ടിലെ ഓരോരോരോരോ സേവാമൂർത്തികളെ കുടിവെക്കുമ്പോ അച്ഛൻ പരമേശ്വരന്റെ മൂന്നേവാരെന്ന തൃക്കണ്ണിൽ നിന്ന് പളങ്കുപോലെ പൊട്ടി പാല് പോലെ ഉരുത്തിരിഞ്ഞു വീണ മഹാരുദ്ര ഭദ്രകാളിയമ്മയും വാഴുക. അച്ഛൻ പരമേശ്വരന്റെ കണ്ടത്തിൽ പൊട്ടി കർണത്തിൽ പറന്ന കണ്ട കരുണസാലിയും വാഴുക. നാഗയക്ഷി നാഗരാജാവ് കരിനാഗം മണിനാഗം മഞ്ഞനാഗങ്ങളും വാഴുക. വടുതലപ്പാടങ്ങളൊക്കെ വെട്ടിവിന തുറന്ന് ഓമനമായവർ കരിങ്കുട്ടി ചാത്തനും വാഴുക.